ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. സങ്കടമില്ലാത്ത മനുഷ്യരുണ്ടോ എന്ന് ചോദിച്ചാൽ ഒട്ടുമിക്ക പേരും പറയും ഇല്ല എന്ന്. എങ്ങനെയാണ് നമ്മുടെയൊക്കെ ഉള്ളിലേക്ക് സങ്കടം ഇരച്ചു കയറുന്നത്? അല്ലെങ്കിൽ കരഞ്ഞുകൊണ്ട് ജനിച്ചു വീഴുന്ന നമ്മൾ ആ കണ്ണീരിനെ ഒരു ഉറവ വറ്റാത്ത ചെറിയ അരുവി പോലെ ഉള്ളിൻ്റെ ഉള്ളിൽ സൂക്ഷിക്കുന്നത് എന്തുകൊണ്ടാണ്? പലപ്പോഴും അതിനുത്തരം എൻ്റെ ഇഷ്ടങ്ങൾ സാധിക്കപ്പെട്ടില്ല എന്നത് തന്നെയാണ്. ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ സങ്കടത്തിന് കാരണം. ഒരിക്കല് ഒരു മനുഷ്യൻ ഒരു സന്യാസിയോട് ചോദിച്ചു, എന്താണ് സ്നേഹം? അദ്ദേഹം പറഞ്ഞു, മുന്നിൽ മനോഹരമായ ഒരു പൂന്തോട്ടം കണ്ടില്ലേ? ആ തോട്ടത്തിൽ പോയേ ഏറ്റവും മനോഹരമായ ഒരു പൂ പറിച്ചുകൊണ്ട് വരിക. ആ മനുഷ്യൻ ആ പൂന്തോട്ടത്തിലേക്ക് പോയി. തിരിച്ചു വന്നത് നിരാശനായിട്ടായിരുന്നു. സന്യാസി ചോദിച്ചു, നീ എന്തുകൊണ്ട് മനോഹരമായ പൂ പറിച്ചുകൊണ്ട് വന്നില്ല? ഞാൻ പറഞ്ഞു, എല്ലാ പൂക്കളും മനോഹരമായിരുന്നു. അതിലേറ്റവും മനോഹരമായ പൂ ഞാൻ കണ്ടിരുന്നു. പക്ഷേ അതിലും മനോഹരമായ ഒരു പൂ തോട്ടത്തിൽ തോട്ടത്തിൽ കാണുമെന്ന് ഞാൻ വെറുതെ വിചാരിച്ചു. അങ്ങനെ അന്വേഷിച്ചന്വേഷിച്ച് പൂന്തോട്ടത്തിന്റെ അവസാനം വരെ നടന്ന് നിരാശനായി അതായിരുന്നു ആദ്യം കണ്ടതായിരുന്നു ഏറ്റവും മനോഹരമായ പൂവ്, അത് തന്നെ പറിച്ചു കൊണ്ടുപോയ വരാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വന്നപ്പോഴത്തേക്കും ആരോ ആ പൂവ് പറിച്ചു കൊണ്ടുപോയിരുന്നു. അപ്പോൾ ആ സന്യാസി അയാളോട് പറഞ്ഞു, ഇതാണ് സ്നേഹം. നിനക്ക് ലഭിക്കുമ്പോൾ നീ ആ സ്നേഹത്തിന് വില കൽപ്പിക്കില്ല. പക്ഷേ നിനക്ക് നഷ്ടപ്പെടുമ്പോഴാണ് നിനക്ക് ആ സ്നേഹത്തിന്റെ വില മനസ്സിലാകുന്നത്. കയ്യിൽ നമ്മൾ പോലും അന്വേഷിക്കാതെ നമ്മുടെ കയ്യിൽ കൊണ്ടുവച്ച് തരുന്ന ചില ജീവിതങ്ങളുണ്ട്, ചില ബന്ധങ്ങളുണ്ട്, സൗഹൃദങ്ങളുണ്ട്. താനായി നമ്മളിലേക്ക് വന്നതുകൊണ്ട് അതിന് മൂല്യമില്ലെന്നോ അല്ലെങ്കിൽ ഇതായിരുന്നില്ല നമുക്ക് കിട്ടാനുള്ളത് എന്നോ ഒക്കെ നമ്മുടെ ഇഷ്ടങ്ങളെ തേടി പോകുമ്പോൾ നമുക്ക് നമ്മളെക്കാട്ടിലും നമ്മെ സ്നേഹിക്കുന്ന ചിലരെയൊക്കെ നഷ്ടപ്പെട്ടെന്ന് വരും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിത പങ്കാളികളെ, കുടുംബത്തിലുള്ളവരെ, കുഞ്ഞുങ്ങളെ, പ്രായമായ മാതാപിതാക്കളെയൊക്കെ നമുക്ക് ദൈവം സ്നേഹിക്കാനായി തന്നിട്ടുള്ള വ്യക്തികളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈശോയുടെ കാരുണ്യത്തിൻ്റെ ആഴമനുസരിച്ച് നമുക്ക് അവരെയൊക്കെ സ്നേഹിക്കാനും മനസ്സിലാക്കാനും ശ്രമിക്കാം.
കയ്യിലുള്ളത് നഷ്ടപ്പെടുത്തിയിട്ട് അന്വേഷിക്കുന്നതിനേക്കാൾ നല്ലത് കയ്യിലുള്ളതിൻ്റെ കുറവുകൾ നികത്തി കൂടുതൽ മനോഹാരിതയോടുകൂടി ഉപയോഗിക്കുകയാണ്. ഈശോയെ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് നോക്കിക്കൊണ്ട് അരുളി ചെയ്യുന്നുണ്ട്, നിന്റെ ജീവിതത്തിലെ തിന്മകളും പാപങ്ങളും രക്താംബരം പോലെ കടും ചുമപ്പാണെങ്കിലും തുമഞ്ഞുപോലെ ഞാനത് വെണ്മയാക്കാമെന്ന്. നല്ല ഈശോയെ, ജീവിതത്തിലുണ്ടായ എല്ലാ വീഴ്ചകളെയും അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് അങ്ങ് അത് ഏറ്റെടുത്ത് പരിശുദ്ധമാക്കി ധവളമാക്കി തരും എന്ന യാഥാർത്ഥ്യത്തോട് അംഗീകരിച്ചുകൊണ്ട് നല്ല ഈശോയെ, അങ്ങയോട് കൂടെയായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ സ്നേഹം നുകർന്ന് മറ്റുള്ളവർക്ക് സ്നേഹം പകർന്നു കൊടുക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളിൽ ആരും എല്ലാം തികഞ്ഞിട്ട് ആരെയെങ്കിലും സ്നേഹിക്കാനോ മനസ്സിലാക്കാനോ സഹായിക്കാനോ ഒന്നും കഴിയില്ലെന്ന് ഞങ്ങൾക്കറിയാം. നല്ല നാഥ, അങ്ങയുടെ തിരുമുമ്പിൽ ജീവിതം സമർപ്പിക്കുമ്പോൾ അങ്ങ് തന്ന നന്മകളെ ഓർത്ത് നന്ദി പറയുന്നതോടൊപ്പം സ്നേഹിക്കാനും മനസ്സിലാക്കാനുമായി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെച്ചിട്ടുള്ള ഓരോ വ്യക്തികളെയും അങ്ങേക്ക് സമർപ്പിക്കുകയാണ്. അവരുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിക്കുകയാണ് ഈശോയെ. മനസ്സിലൊന്ന് മാത്രമേ ഉള്ളൂ, അവരനുഗ്രഹിക്കപ്പെടണം, അവർ സന്തോഷിക്കപ്പെടണം, അവര് വലിയവരാകണം. അങ്ങനെ ഓരോ ജീവിതത്തിലും ഞങ്ങളെ ഞങ്ങളാക്കിയ വ്യക്തികളെ ഓർത്ത് പ്രാർത്ഥനാപൂർവം അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങളായിരിക്കുന്നു. ആമേൻ.